അല്ല aneeshിനുള്ള. അതുകൊണ്ട് ആ വെള്ളം എന്റെ മോളങ്ങ് വാങ്ങി വെച്ചേക്ക് കേട്ടോ. നീ പ്രായം ചെന്ന് പ്രായം ചെന്ന് അങ്ങ് മുതു മുതുക്കി ആവുന്നോടം വരെ നീ കുഞ്ഞുടുപ്പ് ഇട്ടോണ്ട് അങ്ങോട്ട് ഞെളിഞ്ഞ് നടക്ക്. നിനക്കതേ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ.
നമസ്കാരം. വീണ്ടും Anumolെ കുറിച്ചൊരു വീഡിയോ ഇടാൻ നിർബന്ധിതനായിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയം ഞാൻ അങ്ങ് വിട്ടതാണ്. എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞവരൊക്കെ ആയി, ഇനി അങ്ങ് പോട്ടെ, അവരായി അവരുടെ പാടായി. ഏഹ് നമുക്ക് പുതിയ, നമുക്ക് എന്തായാലും ഇതിൽ തന്നെ പിടിച്ചുകൊണ്ട് നിൽക്കാനൊന്നും പറ്റത്തില്ല. പഴയ സബ്ജക്റ്റിലേക്ക് നമുക്ക് തിരിച്ചു പോകണം. അതുകൊണ്ട് തന്നെ പഴയ പല പല കണ്ടന്റുകളും ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് ഈ പറയുന്ന ഈ പ്രേക്ഷകർ, ഇപ്പോൾ നിൽക്കുന്ന പ്രേക്ഷകർ ഇപ്പോഴും താല്പര്യം കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ Anumolുമായി ബന്ധപ്പെട്ട് കാണാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം കൂടുതൽ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഞാൻ കുറേയൊക്കെ അവോയ്ഡ് ചെയ്തു. പക്ഷേ ഇപ്പോൾ ഒരു വോയിസ്, ഒരു തള്ളയുടെ വോയിസ് കിടന്ന് കറങ്ങുന്നുണ്ട്. അതായത് കുശുമ്പ് മൂത്ത് വേറെ എന്തോ മൂത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ നടക്കുന്ന ഒരു വോയിസ്. ആ വോയിസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഏഹ് ഈ ഒരു വിഷയം എങ്ങനെ സംഭവിച്ചു എന്ന് കരുതി കഴിഞ്ഞാൽ ഒരുപാട് പേര് എനിക്ക് ഷെയർ ചെയ്തിട്ടോ, ഒരുപാട് പേര് ഇൻസ്റ്റയിലായിക്കോട്ടെ വാട്സപ്പിലായിക്കോട്ടെ, ഏഹ് അങ്ങനെ ഒരുപാട് പേര് ഈ ഒരു സാധനത്തിന് പ്രതികരിക്കണം പ്രതികരിക്കണം. രണ്ടു ദിവസം മുമ്പൊക്കെ പലരും ഇത് ഇട്ടായിരുന്നു, ഞാനത് അവോയ്ഡ് ചെയ്ത് വിട്ടതാണ്, അതങ്ങ് പോട്ടെ എന്നുള്ളത്. പക്ഷേ ഈ ഒരു തള്ളയുടെ വോയിസ് ഞാൻ സത്യം ഞാൻ വോയിസ് കേട്ടും കൂടിയില്ല. ഇങ്ങനെയൊക്കെ പലരും ഇടുമ്പോഴേ ഞാനിത് അവോയ്ഡ്, ഈ സബ്ജക്റ്റ് വേണ്ടെന്ന് പറഞ്ഞ് അവോയ്ഡ് ചെയ്ത് വിട്ടതാണ്. അതുകൊണ്ട് തന്നെ ഞാനത് കേട്ടില്ല, എന്തെങ്കിലും ചെറുതായിരുന്നു. പക്ഷേ ഇപ്പോഴും വീണ്ടും വീണ്ടും ഇങ്ങനെ പലരും പറയുന്നത് കൊണ്ട് ഞാൻ ആ വോയിസ് കേട്ട്, ആ വോയിസ് കേട്ടപ്പോൾ ഈ തള്ളയ്ക്ക് രണ്ടെണ്ണം, ഈ തള്ളയുടെ അസുഖം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് ഈ തള്ളയുടെ അസുഖം എന്താണെന്ന് മനസ്സിലായത് കൊണ്ട് ഈ തള്ള ഇത് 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 ഇപ്പൊ മാത്രമല്ല, ഇതിനു മുമ്പേ ഏഹ് ഈ പറഞ്ഞതുപോലുള്ള വോയിസുകൾ ഇട്ട് ഇങ്ങനെ, അതായിരുന്നു അവരുടെ മെയിൻ ഹോബി എന്നറിയുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് വാക്ക് പറയാം എന്ന് കരുതി. വിഷയം മറ്റൊന്നുമല്ല, അതായത് നമ്മുടെ ദുബായിൽ നടന്നൊരു സംഭവം ഉണ്ടല്ലോ. ദുബായിൽ അവളെ പിന്നെ ഇനാഗ്രേഷന് പോയപ്പോൾ അവിടെ ഒരു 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 നാറി ഏഹ് അവിടെ നിന്നൊരു ചൊറിയൻ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ആണ് അത് Anumol aneeshിനെ തേച്ചു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. ഓക്കെ, അതിന് മറുപടിയായിട്ട് ആര് Anumol അതിന് ഉത്തരം കൊടുക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഇരിക്കപ്പുറതിയില്ല, അയ്യോ എന്റെ അനീഷേട്ടാ അനീഷേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു തള്ള ഒരു തള്ള എന്തോ മൂത്ത് അങ്ങ് വെറുതെ ഏതെങ്കിലും വേലിയിൽ വലിഞ്ഞ് കയറിയാൽ മതി, ആ ഒരു ലെവലിൽ അവരുടെ സംസാരത്തിന് എനിക്ക് അങ്ങനെ മനസ്സിലാവുന്നത്, ആ ലെവലിൽ നിന്ന് സംസാരിക്കുന്ന ഒരു തള്ള. ഏ ഇത് ആദ്യമേ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഈ aneesh ഫാൻസ് ഇത് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ aneeshിനെ ബന്ധപ്പെട്ട അല്ലെങ്കിൽ aneesh കാണുന്ന അല്ലെങ്കിൽ aneeshിനെ ഇത് അറിയാൻ സാധിക്കുന്ന ഈ പറയാം, ഈ തള്ളയെ ആദ്യം ഇവിടുന്ന് മാറ്റണം. ഈ തള്ളയും എന്തൊരു മറ്റേ വരുണ വിരുണ ഒരു മക്ക താടിയുണ്ടല്ലോ ഒരു ഒരു പ്രാന്ത് നമ്മളെന്നല്ല ഇട്ടത്, അവനെ പോലുള്ളവരാണ് ഈ പറയുന്ന aneeshിന്റെ പേര് കളയുന്നത്. ഒരു സംശയമില്ല. ആ മക്ക് താടി ആ പ്രാന്തൻ അവനെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഇത് തന്നെയാണ് പണി. അവൻ ഇതുപോലെ ഇത് ഈ aneeshിന്റെ ടോക്സിക് ആയിട്ടുള്ള ഫാൻസുകളെ എന്ത് ചെയ്യണം, ഒന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് പല പല കട്ടിങ്, പല പല എന്താണ് ഫേക്ക് ആയിട്ടുള്ള പല സാധനങ്ങളും കൊണ്ടുവന്ന് അത് അവന്റെ എന്താണ് അവന്റെ ഫേസ്ബുക്ക് വഴി ഇട്ട് ഇരുന്ന് കിണിക്കുക. ഇന്ന് നോക്കിക്കൊണ്ടിരുന്ന എന്തോ വലിയ മഹാകാര്യം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് കിണിക്കുക, ഇത് മാത്രമാണ്. അത് കുറെ ടോക്സിക് കാര്യങ്ങളൊന്നും അവരും ആ ശരിയായിരിക്കും എന്ന് പറഞ്ഞ് കിണിക്കുക. അമ്മയുടെ ഞാൻ എഴുതിത്തരാം, ഈ പറയുന്ന വോയിസ് ഇട്ട ഈ ഒരു തള്ള ആരോ ആയിക്കോട്ടെ, ചിലപ്പോൾ അവന്റെ ഭാര്യയായിരിക്കാം, അവൻ പറഞ്ഞിട്ടതറിയാം, അവന്റെ ഇതിൽ മാത്രം ഞാൻ കണ്ടിട്ടുള്ളത്, വേറെ എവിടെയെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ അവന്റെ കാമുകയായിരിക്കാം, എന്തോ ആണ്, എന്തോ സെറ്റപ്പാണ്. അപ്പൊ അവൻ്റെ മാത്രം ഇതെങ്ങനെ കൃത്യമായിട്ട് വരുന്നു എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അവൻ ഇതുപോലുള്ള ടോക്സിക് ആയിട്ടുള്ള സാധനങ്ങൾ ഇട്ട് പിന്നെ എന്തൊക്കെ പരത്തുക. അപ്പൊ ഇവിടെ മോശം വരുന്ന ആർക്കാണ്? ഇവിടെ ആർക്കാണ് മോശം വരുന്നത്? അനീഷിനാണ്, അനീഷിന്റെ ഫാൻസുകാർക്കാണ്. ഈ പറയുന്ന നമ്മളിപ്പോ ഞാൻ ഉൾപ്പെടെയുള്ള യൂട്യൂബേഴ്സ് ഇപ്പൊ എപ്പോഴെങ്കിലും അനീഷിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് കുറ്റം പറയുന്നതായിട്ട് കേട്ടോ, കളി അതായത് ഗെയിമിലുണ്ടായിരുന്നവർ പലതും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇപ്പോഴും ഈ അനീഷിന്റെ കാര്യം ഇപ്പൊ എടുത്തിടാൻ തന്നെ കാരണം ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ അനീഷിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ പലതും സൂചിപ്പിച്ച് പല കാര്യങ്ങളും ഒരുപാട് കേസുകൾ ഉണ്ടായിരുന്നു. ഏഹ് നമുക്ക് വേണമെങ്കിൽ വീഡിയോ ചെയ്യും, ഞാനത് വിട്ടതാണ്, വേണ്ട. അനുമോളുടെ കേസ് തന്നെ അനുമോൾസിനെ അനുമോൾസിനെ എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന സാധനങ്ങൾ മാത്രമാണ് ഇപ്പൊ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ല വേറെ ഒന്നുമല്ല, മനസ്സിലായോ? അപ്പോ എന്തായാലും ആദ്യം ഞാൻ ആദ്യം പറയാം, ഈ മക്ക് താടിയെ അവനെ ആദ്യം ആദ്യം നിങ്ങൾ പറഞ്ഞു കഴിക്കണം, അവനെന്ന് പറഞ്ഞാൽ ഒരു കുറുക്കനാണ്, മനസ്സിലായോ? അവനെന്ന് പറഞ്ഞാൽ നിങ്ങളെയൊക്കെ പറ്റിച്ചുകൊണ്ട് അവൻ ആരെടുത്തും ഒരിടത്തും ഒരു ആത്മാർത്ഥ സ്നേഹമില്ല. എവിടെ പിന്നെ റീച്ച് കാണുന്നു അവിടെ അതിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ അവൻ തുണി അകത്ത് വരെ അവൻ വീഡിയോ ഇടും, മനസ്സിലായോ? അല്ലെങ്കിൽ അവന്റെ റിലേറ്റീവിനെ കൊണ്ടുവരെ അവർ വീഡിയോ ഇട്ട് അവൻ ക്യാഷ് ഉണ്ടാക്കുന്ന ഒരു പരമാറിയാണ് അവൻ. അപ്പോ നമുക്ക് ആ ഒരു സംഭവം ആദ്യം കാണാം. ഓക്കെ
അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോംബോ. അപ്പൊ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ ഞാനും തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്. പിന്നെ നമ്മുടെ അനീഷേട്ടൻ തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട് അനീഷന്റെ അനിയത്തി കുട്ടിയാണ് Anumol Anumol എന്ന്. പക്ഷെ ഈ ചേട്ടൻ എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് നന്നായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെന്ന്. അനീഷേട്ടനാണ് എൻ്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ അനീഷിനോട് പറഞ്ഞത് എന്റെ രണ്ട് വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. ചേട്ടാ മുങ്ങിയോ? ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മുങ്ങി പോവുകയാണ്, കേൾക്കണ്ടേ?
അല്ല, കേൾക്കുന്നുണ്ട്, ഇരുന്ന് കേൾക്കുന്നുണ്ട്.
അപ്പോ ഞാൻ പറഞ്ഞത് വെച്ചാൽ രണ്ട് വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞു. ഒരു എപ്പിസോഡിലും എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഓക്കെ ഇതാണ് ആ ഒരു വീഡിയോ. ഈ വീഡിയോക്കകത്ത് ഒരു ഞരമ്പൻ ഒരു ഞരമ്പൻ അവിടെ ഇരുന്നു കൊണ്ട് ചോദിക്കുന്ന Anumol അനീഷിനെ തേച്ചോ എന്നുള്ളത്. ഇവിടെ Anumol പറയുന്ന ഒരു സാധനം, ഞാൻ അനു അനീഷിനെ തേച്ചിട്ടില്ല എന്നുള്ളതാണ്. ഞാനൊരു കാര്യം, എന്താണ് ഈ തേപ്പ് എന്ന് പറയുന്നതിന്റെ സംഭവത്തിന്റെ അർത്ഥം എന്താണ്? തേപ്പ് എന്ന് പറയുമ്പോൾ ഒരാളെടുത്ത് പ്രേമം എന്ത് ചെയ്ത് പ്രേമിച്ച് നടക്കുക, അതിനുശേഷം മറ്റൊരാളെ കാണുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് അവനെ ഒഴിവാക്കി വിടുക, അതിനെയാണ് തേപ്പ് എന്ന് പറയുന്നത്. ഈ ചോദിച്ചവൻ ഇവിടെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചവനാണ്, പോട്ടെ. അപ്പോ Anumol അവിടെ ഒരിക്കലും ഒരു സമയത്ത് പോലും അനുമോളെടുത്ത് ഈ പറയുന്ന അനീഷിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടേ ഇല്ല, ആണല്ലോ, പറഞ്ഞിട്ടേ ഇല്ല. അവിടെ എല്ലാവരും ഒരു ഒരു തമാശ മട്ടിൽ കാണുന്നവരെ എല്ലാവർക്കും മനസ്സിലായി തമാശയാണ്, എല്ലാവരും മുമ്പിൽ വെച്ച് തമാശവൽക്കരിച്ച് കാണാൻ, അതിനെ സീരിയസ് ആയിട്ട് എടുത്ത് സീരിയസ് ആയി എടുത്തു എന്ന് അഭിനയിച്ചുകൊണ്ട്, മനസ്സിലായോ? അഭിനയിച്ച് അവൻ ഒരിക്കലും ശീലം, അവനെ ഒരു ഗെയിമിന്റെ ഭാഗമായി എടുത്തുകൊണ്ട് അവിടെ വന്ന് ഇവരുടെ അടുത്ത് എന്ത് ചെയ്യുന്നു, തന്റെ ഈ പറയുന്ന പ്രണയം അഭ്യർത്ഥിക്കുന്നു. അവിടെ വെച്ച് Anumol പറയുന്നു എന്താണ്, വളരെ മാന്യമായിട്ട് അവനെ ഒരിക്കലും ഹെർട്ട് ചെയ്യാതെ, ഏ നീ ആടാ, അല്ലെങ്കിൽ നീ ഒരു പെണ്ണ് കെട്ടിയാൽ നിന്നെ എന്തിനാ എനിക്ക് കെട്ടേണ്ട ആവശ്യം, എനിക്ക് വേറെ പയ്യന്മാരെ കിട്ടും എന്ന് പറയാൻ പകരം ചേട്ടാ അങ്ങനെയല്ല, എന്താണ് എനിക്ക് രണ്ടര കൊല്ലം കഴിഞ്ഞാലേ എനിക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട്, വളരെ മാന്യ ഇതിനെ ഇതിനെക്കാട്ടി മാന്യമായിട്ട് ഒരാളെ ഇതിനെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല അല്ലേ, മറുപടി കൊടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞ ഒരു ഒരു സംഭവം മനസ്സിലായോ? അങ്ങനെ പറഞ്ഞ ഒരു സാധനത്തിനെ എന്ത് ചെയ്ത് അപ്പൊ തന്നെ ഈ പറഞ്ഞ അതിന്റെ മറുപടി പോലും കേൾക്കാൻ എന്താണ് നിൽക്കാതെ ഇപ്പൊ ഇവന്റെ ഒരു ഫാൻസിൽ ഈ aneeshിനെ പോലെ തന്നെയാണ് ഇവന്റെ ഫാൻസും. അതായത് ക്വസ്റ്റ്യൻ ചോദിക്കും, മറുപടി കേൾക്കാൻ നിൽക്കത്തില്ല, എണീറ്റ് പോകും. ഇവന് പകുതിയാകുമ്പോഴേ Anumol ചോദിക്കുന്നത് ചേട്ടാ എണീറ്റ് പോവുകയാണ്. കാരണം ഇങ്ങനെ തന്നെയാണ് അവന്റെ ഫാൻസും അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് പറയേണ്ടത് വരും. ഇറങ്ങിപ്പോയ ഒരു സംഭവം. അപ്പൊ ഇതിൽ എവിടെയാണ് നിങ്ങൾ ഈ പറയുന്ന aneeshിന് ഈ പറയുന്ന Anumolക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ് അനീ Anumol പറഞ്ഞെന്താണ്, ഞാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇഷ്ടം, അതായത് അതിന്റെ കാരണം നമ്മളെ ഇഷ്ടമല്ല, നിനക്ക് എന്നെ ഒരിക്കലും ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ അവർക്ക് ഹേർട്ടാവും, അവർക്കതൊരു ഫീലാവും. അത് വരണ്ട എന്നുള്ള രീതിയിലാണ് ഈ ബുദ്ധികൾ അല്ലെങ്കിൽ സാമാന്യം അരി ആഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാക്കുന്ന രീതിയിലാണ് പറഞ്ഞത്. ഞാൻ ഇപ്പോഴൊന്നും കല്യാണം കഴിക്കുന്നില്ല, ഞാൻ രണ്ടര കൊല്ലം കഴിഞ്ഞ് കല്യാണം കഴിയുന്നു മാന്യമായിട്ട്. അതാണല്ലോ, അല്ലാതെ aneeshിനെ കെട്ടാൻ വേണ്ടിയിട്ട് കാമം മൂത്ത് ഇരിക്കുന്നു എന്നല്ല അവൾ പറഞ്ഞത്. aneesh എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു കാമദേവൻ എന്നതും അല്ല പറഞ്ഞത്. നീ രണ്ടോ രണ്ടര കൊല്ലം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിന്നെ ഞാൻ കെട്ടാം എന്നുമല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും എനിക്കിതിനകത്ത് പറയാനുള്ളത്. മനസ്സിലായോ? ഇതാണ് ഇത്. ഇത് കണ്ട് കുരുപൊട്ടി ഒരു തള്ള എന്തോ മൂത്ത് അങ്ങ് അങ്ങ് അത്രയ്ക്ക് മൂത്രയും വല്ല വേലിയിലും പുറത്ത് കാണണം. ആ തള്ളയുടെ വോയിസാണ് ഇനി അടുത്ത് നമുക്ക് കേൾക്കാനുള്ളത്. ഓക്കെ, അത് കേൾക്കാം ഇനി.
വലിച്ചു കയറ്റിയിട്ട് ജനങ്ങളിലേക്ക് ഇട്ട് കൊടുക്കണം. ആർക്ക് കാണണം ഇവളുടെ മോന്ത? ഇവളാ പൈസ കിട്ടുന്ന ഏതാണ്ട് ഓർത്തോണ്ടാണ് ആ ബണ്ണ് മൊത്തം വലിച്ചു വാരി ലിപ്സ്റ്റിക്കെല്ലാം ഇട്ട് വലിയ രീതിയിൽ വന്ന് വലിച്ചു കയറ്റുന്ന കണ്ടാൽ ദൈവമേ, നാണം കിട്ടും.
അയ്യോ ദൈവമേ, തള്ള തള്ളയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക രോഗമുണ്ടോ? അവള് ലിപ്സ്റ്റിക് ഇടണേ നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങൾ കുറച്ച് വാരിയിട്. എന്റെ ദൈവമേ, അവളതോ എന്താണ് ഈ പറയും പോലെ കുറെ ഉദ്ഘാടനം കിട്ടുന്നു, എന്റെ ദൈവമേ aneeshിന് ഒരു ഉദ്ഘാടനം കിട്ടുന്നില്ല, എന്റെ ദൈവമേ അവളതാ ദുബായിൽ പോണ, എന്റെ ദൈവമേ. ഇതാണ് കുശുമ്പ്. കുശുമ്പ് മൂത്ത് ഭ്രാന്തായതാണ് ഈ കള ഈ തള്ളക്ക്. കുശുമ്പ് മൂത്ത് ഭ്രാന്തായ ഒരു തള്ളയാണ് നിങ്ങൾ കണ്ടത്, വേറെ ഒരു മാറ്റവും ഇല്ല. എന്തൊരു ഇവള് എന്ത് ലിപ്സ്റ്റിക്കാണ് ഇട്ടിരിക്കുന്നത്, ഡ്രസ് അവളുടെ ഡ്രസ് ഇട്ടിരിക്കുന്നത് കണ്ടോ, എന്റെ ദൈവമേ, അയ്യോ അവളതാ ദുബായിൽ പോയി, എന്റെ ദൈവമേ. അത്രേ ഉള്ളൂ. കുശുമ്പ് മൂത്ത് എവിടെ ഇരുന്ന് കുശുമ്പ് മൂത്ത് പറയുന്ന ഒരു തള്ള. ഈ തള്ള ആദ്യം അടുപ്പിക്കരുത്. ഇത് എവിടെ വന്നെന്ന് അറിഞ്ഞൂടാ. ലെവൻ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ, ലെവന്റെ ഈ മക്ക് താടി ലെവന്റെ ഈ പറയുന്ന പിന്നെ സെറ്റപ്പ് ആണോന്ന് എനിക്കറിയത്തില്ല. ഏഹ് അതോ ഇനി aneesh ഫാൻസിനോട് പറയണം, ഈ തള്ളയെ ഈ തള്ളയെ മക്ക് താടിയനൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതാണ്. ഇതൊക്കെ വരുന്നത് ഇത് വിട്ട് വിട്ടിൽ അവസാനം aneesh, ഇപ്പൊ നമ്മളെ aneeshിനെ കുറ്റം പറയേണ്ടത് വന്നോ?
കാരണം ഇതാണ്, ബാക്കിയേക്കാം.
പശുക്കളും ഈ പോത്തൊക്കെ മാറി നിൽക്കും ഇത് കണ്ടിട്ട്. എന്നിട്ട് അവൾ അവസാനം ചോദിക്കുക, എനിക്ക് ഇതില്ലാതെ പോകത്തില്ലെന്ന്. ഏതാണ്ട് ഒരു കോടി രൂപയോളം കിട്ടി. എന്നിട്ടും ആർത്തി മാറിയില്ല. എന്നിട്ട് വാക്ക് കൊടുത്തതാ ആ നെവിനൊക്കെ, അവൾ എത്രയോ പൈസ കൊടുത്തേക്കാന്ന്. എന്നിട്ടും അവളത് കൊടുത്തില്ല, പി ആറിന് കൊടുത്തിട്ടില്ല. എല്ലാം അവള് കള്ളത്തരവും വാക്ക് പാലിക്കാത്ത
അതായത് ഒരു കോടി വരെ കിട്ടി, അവിടെ സങ്കടം, അവൾക്ക് ഒരു കോടി വരെ കിട്ടി, അവള് വീണ്ടും ഈ റിങ് വാങ്ങി എന്നുള്ളതാണ്. റിങ് അവൾക്ക് വേണമെങ്കിൽ പറഞ്ഞുകൂടായിരുന്നു, ഈ പറഞ്ഞ റിങ് വേണ്ടാന്ന് പറഞ്ഞുകൂടായിരുന്നു. അതായത് ആ പിന്നീട് നിവിന് കൊടുത്തിട്ടില്ല, മറ്റവർക്ക് കൊടുത്തില്ല, മറിച്ചവർക്ക് കൊടുത്തില്ല, ആർക്കും പൈസ കൊടുത്തില്ല, പി ആറിന്റെ പണം കൊടുത്തില്ല. ഈ ഈ തള്ളയെ ചോദിച്ചിട്ടല്ലേ അവള് പി ആറിന്റെ പണം കൊടുത്തത് തന്നെ? നിങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടാണോ കൊടുക്കുന്നത്? പി ആറിന്റെ പണവും കൊടുത്തോ ഇല്ലയോ, എത്ര കൊടുത്തു, എത്രയാണ് പണം, തള്ളയ്ക്ക് വല്ല അറിയാമോ? ഈ കുരു പൊട്ടിയിരിക്കുന്ന തള്ളയ്ക്ക് എന്തെങ്കിലും അറിയാമോ? ഇനി ഈ പൈസയുടെ കൊടുത്താൽ ഈ ജിബിൻ ഈ പറയുന്ന നെവിൻ ആർക്കെങ്കിലും തിരിച്ചു കൊടുത്തിട്ടുണ്ടോ? അക്ബർ കൊടുത്തോ? ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, ക്യാഷ് വരാൻ കിടക്കുന്നത് പെട്ടെന്ന് ഈ ക്യാഷ് കിട്ടത്തില്ല. തള്ളെ പറഞ്ഞാൽ മനസ്സിലായി, പെട്ടെന്ന് കിട്ടും, രണ്ടു മൂന്ന് മാസം പിടിക്കുന്നത് മൊത്തം പൈസ അവരെ കയ്യിൽ കിട്ടാൻ. അതിനുശേഷം കൊടുക്കണോ വേണ്ടോ എന്നൊക്കെ അവർ തീരുമാനിക്കും. മനസ്സിലായോ? അടുത്ത്
കുടുംബവുമാണ്. എന്നിട്ട് അവൾ ചിത്ര ചേച്ചിയുടെ ആ ഗോൾഡ് അത് അവർ കൊടുത്തപ്പോൾ പറയണ്ട, വേണ്ട ചേച്ചി ഞാൻ ചുമ്മാ തമാശ പറഞ്ഞ അയ്യോ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അത് സമ്മതിക്കായിരുന്നു. ഇവളുടെ വില കൂടുകയല്ലായിരുന്നോ? ഇവളെ അന്ന്
ഓ ചിത്ര ചേച്ചിയുടെ ഗോൾഡ്, ചിത്ര ചേച്ചിയുടെ ഗോൾഡ് ആ സ്വർണം കിട്ടിയപ്പോൾ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞുകൂടായിരുന്നു. വേണ്ടാന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ത് ചെയ്യണം, അവൾക്ക് അങ്ങ് വില കൂടിയായിരുന്നു. കുശുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അസൂയ മൂത്ത്. ഊഹ് എന്ത് തള്ളേ, ആ പരിസരത്ത് ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ വീട്ടിലെ ആൾക്കാർ എങ്ങനെയാ ജീവിക്കുന്നത്? ഏഹ് നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും നിങ്ങളുടെ കൂടെ ജീവിക്കുന്നുണ്ടോ? ഭർത്താവെന്നോ ഈ ഈ സ്വഭാവമാണെങ്കിൽ ഭർത്താവൊന്നും കാണണം തോന്നില്ല. ഏഹ് ഒറ്റയ്ക്ക് ജീവിക്കുകയാണോ എവിടെയെങ്കിലും? ഏഹ് അതായത് ഈ Anumolക്ക് എന്തെങ്കിലും കിട്ടുന്നത് അവർക്ക് പിടിക്കുന്നില്ല. അത് ആ ഒരു ആ ഒരു എന്താണ് ആ ഒരു റിങ് തിരിച്ചു കൊടുത്തിരുന്നു എങ്കിൽ അവൾക്ക് നല്ലത് പറഞ്ഞു തന്നെ. ഈ aneeshിന്റെ അടുത്ത് പറയത്തെന്താ, പത്ത് ലക്ഷം തന്നപ്പോൾ എനിക്ക് പത്ത് ലക്ഷം വേണ്ട, പ്രേക്ഷകർ തീരുമാനിച്ചു ഞാൻ ഔട്ടായി, പ്രേക്ഷകരായിട്ട് എനിക്ക് വോട്ട് തന്നില്ല, ഞാൻ ഔട്ടായി, അതുകൊണ്ട് ഈ പത്ത് ലക്ഷം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിൽ aneeshിന്റെ ആ പിന്നെ ഉയർച്ച, aneeshിനെ എല്ലാവരും കണ്ടോ പത്ത് ലക്ഷം വരെ അവന് വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറയുന്നത്. ആ വാ പൊങ്ങിയില്ലേ മാമി, മാമിക്ക് വാ പൊങ്ങിയില്ലേ തള്ളേ, വാ വാ പൊങ്ങിയില്ലെന്നാ ചോദിക്കുന്നത്. അതെന്തുകൊണ്ട് കേൾക്കുന്നില്ല? ഇപ്പൊ aneeshിനെ കുറിച്ച് ഇതിനെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു നെഗറ്റീവ് വാങ്ങിച്ചു കൊടുത്ത ഈ തള്ളയാണ്, ഈ എന്തോ മൂത്ത് കിടക്കുന്ന ഈ ഒരു തള്ളയാണ്. മനസ്സിലായോ? അടുത്ത് റിങ് കിട്ടിയ ആ കുശുമ്പ് നോക്കണ വാക്കുകളിൽ, എന്റെ അമ്മേ.
ഉള്ളതും കൂടി ആയിക്കോട്ടെ, എന്നിട്ട് നീ ഇത് മുഴുവൻ നീ അനുഭവിക്കോ, ഇതിന്റെ നൂറിരട്ടി നിനക്ക് നഷ്ടം വരും എന്നുള്ളത് നീ മനസ്സിലാക്കണം. മറ്റുള്ളവരുടെ അടിച്ചു മാറ്റുമ്പോൾ aneeshിന്റെ പൈസ
മറ്റുള്ള നീ ഇനി അനുഭവിക്കും. മറ്റുള്ളവരെ അടിച്ചു മാറ്റുമ്പോൾ എന്തോന്നാണ്, ആ മറ്റുള്ളവരെ അടിച്ചു മാറ്റുമ്പോൾ എന്തോന്ന് നീ എന്തോ എന്താ തള്ള നിനക്ക് എന്റെ ഒന്നും ഇതുപോലെ കുശുമ്പ്. ഇന്നലെ എനിക്ക് ഇപ്പോഴും കുരു പൊട്ടിക്കൊണ്ട് ഇപ്പോഴും ഉറക്കം, ഈ തള്ള ഉറങ്ങിയിട്ട് അതിന് ശേഷം ഉറങ്ങിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ തള്ള ഉറങ്ങാനുള്ള ഒരു ചാൻസും ഇല്ല. ഇങ്ങനെ രാത്രി ദുസ്വപ്നം കണ്ട് ഉറങ്ങി, അയ്യോ Anumolക്ക് അടുത്ത ഇനാഗ്രേഷൻ, അയ്യോ എന്റെ aneeshേട്ടന് ഇനാഗ്രേഷൻ ഇല്ല, അയ്യോ അവൾക്ക് ഇതാ റിങ് കിട്ടി, അയ്യോ ആ റിങ് കിട്ടി പുറത്തിറങ്ങിയപ്പോൾ അടുത്തൊരു ആരാധക വീണ്ടും റിങ് കൊടുത്തു, അയ്യോ.
അതാ അയ്യോ പിന്നീട് ഇവിടെ ദുബായി പോയിട്ട് രണ്ടാഴ്ചയായി വരുന്നില്ല, അയ്യോ ഡെയിലി മൂന്നും നാല് ഇനാഗ്രേഷൻ, അയ്യോ ഉറക്കമില്ലാതെ കിടക്കണീ തള്ള, ഒരു മാറ്റവും ഇല്ല.
അടിച്ചു മാറ്റിയിട്ട് നീ അതുകൊണ്ട് നീ മൊ- മൊത്തമായിട്ട് ജീവിക്കുമെന്നാണ്. ഇപ്പൊ ഒരു പുതിയ വെളച്ചിലും കൊണ്ട് വന്നിരിക്കുന്നു. aneeshിനെ ഞാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞില്ല, രണ്ടര വർഷം എനിക്ക് സമയം തരണമെന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ അന്ന് മോഹൻലാലിനോട് പറഞ്ഞു, എനിക്ക് അങ്ങനെയല്ല ഞാൻ കാണുന്നത്, എനിക്കൊരു സഹോദര ബന്ധം വന്നു. അത് കഴിഞ്ഞിട്ട് അവൾ ഹൗസിനകത്ത് കയറിയിട്ട് ആദില നൂറയോട് പറഞ്ഞു, എനിക്ക്
കറക്റ്റ് മോഹൻലാലിനോട് പറഞ്ഞ സഹോദര സഹോദര ബന്ധമാണെന്ന് യാവൻ കെട്ടും. അല്ല, ഇത്തിരി മൂളയുള്ള ആരെങ്കിലും കെട്ടോ? ഒരു പെണ്ണിനെ കെട്ടി ഡിവോഴ്സ് ആക്കി ആ പെണ്ണിന്റെ ആ പെറ്റീഷന്റെ ആ കൊടുത്ത എഫ് ഐ ആറിന്റെ രേഖ നമ്മൾ ഇരിപ്പുണ്ട്. ആ പെണ്ണ് എന്താണ് യവനെതിരായിട്ട് കൊടുത്തിട്ട്? ഗാർഹിക പീഡനം, മനസ്സിലായോ? ഗാർഹിക പീഡനമാണ് കൊടുത്തിരിക്കുന്നത്. അത്രയ്ക്ക് മേൽ ഉപദ്രവിച്ചവൻ എന്ന് പറയുന്നത്, അതായത് ഒരു പെണ്ണിന് ഈ പറയുന്ന പ്രസവാനന്തര ലീവ് കൊടുക്കുന്നത് വരെ തെറ്റാണ് എന്ന് പറഞ്ഞ ഒരു സ്ത്രീ വിരോധി ആയ യവനെ ആര് കെട്ടും? കെട്ടിയ കെട്ടിയ പെണ്ണിനെ അവൻ അടിച്ചിറക്കി. കാരണം യവന്റെ സ്വഭാവം ഇതാണ്, മനസ്സിലായോ? aneeshിന്റെ സ്വഭാവം ഇതാണ്. ഏ ഇവിടെ ആ ഭാര്യയും ഭർത്താവും തമ്മിൽ അടിച്ച് പിന്നീട് വെള്ളം അടിച്ച് വരുന്ന ഒരു ഭർത്താവ് ഭാര്യനെ ഇടിച്ചു വരുന്ന ഇടിച്ചാൽ ആരെ തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭാര്യ വേണമെങ്കിൽ ക്ഷമിച്ച് കഴിഞ്ഞ ആ ഭർത്താവിനോട് രമ്യതയിൽ പോണമെന്ന് പറഞ്ഞ ഒരു സ്ത്രീ വിരോധിയായ യവനെ ആര് കെട്ടും? കെട്ടിയ അവരെ അധോഗതി. അത്രയ്ക്ക് നിങ്ങൾ മുട്ടി നിൽക്കണം, നിങ്ങളായിട്ട് പോയി കെട്ട്. നിങ്ങൾ മുട്ടി നിൽക്കണമെന്നാണ് തോന്നുന്നത്. നിങ്ങൾ പോയി aneeshിനൊരു ജീവിതം കൊടു. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. മാമി പോയി aneeshിനൊരു ജീവിതം കൊടു, മനസ്സിലായോ? അവൾക്ക് നല്ല പയ്യന്മാരെ കിട്ടും, മനസ്സിലായോ? അവളിങ്ങനെ കെട്ടാച്ചരക്കായിട്ട് നിൽക്കുന്നുമല്ല, അവൾക്ക് നല്ല ഫാൻസും ഉണ്ട്, ഒരുപാട് ഇനാഗ്രേഷൻസും ഉണ്ട്. ഏഹ് ഇതിനേം കാട്ടി നല്ലത് കിട്ടുമെന്ന് വ്യക്തമായി അവൾക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ കളവന്റെ അടുത്ത് മാറി നില്ലടാ എന്ന് പറഞ്ഞത്. അവളെയും കാട്ടി ഏതാണ്ട് പത്ത് വയസ്സോളം മൂപ്പുള്ള ഒരുത്തൻ കല്യാണം കഴിഞ്ഞ് ഡിവോഴ്സായി ഒരുത്തൻ എന്തിനു അവള് പോക്ക്, എന്തിനു കിട്ടാച്ചരക്കായിട്ട് കിടക്കായിരുന്ന ആ വിചാരം. ആള് കിട്ടാത്ത ക്യൂ നിൽക്കും അവൾക്ക് വേണ്ടിയിട്ട്. അയ്യോ,
പുറത്തൊരു പ്രപ്പോസൽ വരുമോ, എനിക്കെന്നതിന് എനിക്ക് ഒരു ലാലോടും ചോദിച്ചില്ലേ, ഏ, പിന്നെ പിന്നീട് അഭിപ്രായം പറഞ്ഞാൽ മതി, ഇതിനൊരു തീരുമാനം. എനിക്ക് ഒത്തിരി നാളത്തേക്ക് എനിക്കിപ്പോ തന്നെ ഒരു സെക്കൻഡ് മതിയില്ല പറയാം, എനിക്ക് അയാളെ ഇഷ്ടമൊന്നുമല്ല, എനിക്ക് എന്റെ കാഴ്ചപ്പാടിലുള്ള ഒരാളേ അല്ല aneesh. ഞാൻ എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടം, എനിക്ക് അദ്ദേഹത്തെ അങ്ങനെ ചിന്തിക്കാനേ പറ്റിയില്ല. പിന്നെ ഇവള് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞാ എന്റെ വീട്ടിൽ വന്ന് പ്രപ്പോസ് ചോദിച്ചാൽ പോലും എനിക്ക് aneeshിനെ ഇഷ്ടമായിരുന്നു. ഇപ്പൊ ഇവള്
അത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. നിനക്ക് മനസ്സിലാവാത്തതുണ്ട്, അത് തന്നെയാണ് അവൾ ഇപ്പോഴും പറയുന്നത്. അവിടെ വെച്ച് അവർ ചോദിച്ചത് നിങ്ങൾ തേച്ചോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ തേച്ചെന്ന് എങ്ങനെ പറയും? തേച്ച് കഴിഞ്ഞാൽ പിന്നീട് പ്രേമിച്ചിട്ട് തേക്കുക എന്നുള്ളത് അതിനാണ് തേപ്പെന്ന് പറയുന്നത്. പ്രേമിച്ചിട്ട് വിട്ട് കളയുക, അതിനാണ് തേപ്പെന്ന് പറയുന്നത്. അവൾ പറയും ഞാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞില്ല എന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞ് ഇഷ്ടം ആണ് എന്നല്ല പറയുന്നത്. രണ്ടര കൊല്ലം കഴിഞ്ഞ് എന്റെ കല്യാണം നടക്കൂ എന്ന് പറയുമ്പോൾ രണ്ടര കൊല്ലം കഴിഞ്ഞ് തന്നെ കെട്ടാമോ എന്നും അല്ല പറഞ്ഞത്. അത് അരിയാഹാരം കഴിക്കുന്ന aneeshിന് തന്നേക്കാളും ഇത്തിരി മൂളാണ് അവന് മനസ്സിലായി. ഇവള് പറഞ്ഞു വരുന്ന ലെവലായി ഞാൻ ഇവിടെ നിന്നാ നാറും, ഏഹ് ഇതല്ല ഇവളെ എന്നെ മൈൻഡേ ചെയ്യുമെന്ന് മനസ്സിലായതുകൊണ്ടാണ് മറുപടി പോലും കേൾക്കിക്കാതെ അളിയൻ മുങ്ങിയത്. മനസ്സിലായോ? അളിയൻ മുങ്ങിയത്. അളിയന്റെ ആത്മാർത്ഥ പ്രണയമൊക്കെ നമുക്ക് മനസ്സിലായി. അതിനുശേഷമൊക്കെ നമ്മൾ ഇതുവരെ കണ്ടു. കമാന്നൊരു അക്ഷരം മിണ്ടാതെ വെളിയിലിറങ്ങി ഒരു പ്രേക്ഷകർ വന്ന് രണ്ട് സംസാരിക്കുന്നൊരു കമ ഒരു അക്ഷരം മിണ്ടാതെ പൊട്ടനെ പോലെ ഇരിക്കും. ഇതാണ് aneesh.
aneeshിന് പ്രേ- പ്രേക്ഷകർ മുഴുവനും aneeshിന്റെ കൂടെയാണ്. പിന്നെ ഇവിടെ പോ-
പ്രേക്ഷകർ മുഴുവൻ aneeshിന്റെ കൂടെയാണ്. പക്ഷെ തോറ്റുപോയി, അത്രയേ ഉള്ളൂ കേട്ടോ. അതായത് പതിനേഴ് ശതമാനം വോട്ടിന്റെ കുറവിൽ തോറ്റു. ഏതാണ്ട് മൂന്ന് മൂന്ന് ലക്ഷം വോട്ടിന്റെ കുറവിനാണ് തോറ്റത്. പക്ഷെ പ്രേക്ഷകർ മുഴുവനും aneeshിന്റെ കൂടെയാണ്. പിന്നീട് ആ കൂടി ഒരു ഇനാഗ്രേഷൻ കിട്ടി. ആ ഇനാഗ്രേഷന്റെ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞ് ആ പ്രേക്ഷകർ മൊത്തം ഇരിക്കാൻ സ്ഥലമില്ലാത്ത ഒരു വീഡിയോ ഞാൻ കണ്ടു. അതൊന്നും എടുത്ത് ചെയ്യാത്തത് നമ്മുടെ മാന്യത കൊണ്ടാണ്. മനസ്സിലായോ?
പുറത്തൊരു മനുഷ്യനും ആവശ്യമില്ലെന്നുള്ളത് കണ്ടപ്പോ ഇപ്പൊ അവൾക്ക് ഈ aneeshിനോടുള്ള ഇഷ്ടമുണ്ട് എന്ന് പറയുമ്പോൾ ഉള്ളിലൊരു ശതമാനം പോലും ഇഷ്ടമില്ല. അങ്ങനെ
നിങ്ങൾ പറഞ്ഞില്ലേ ഉള്ളിൽ ഒരു ശതമാനം പോലും ഇഷ്ടമില്ല. നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നതാണ്, മനസ്സിലായോ? ഇവനെയൊക്കെ ആരിഷ്ടപ്പെടാൻ? ഏ ആരിഷ്ടപ്പെടാൻ? പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സുകൊണ്ട് ഭാര്യനെ അടിച്ചു കളഞ്ഞ് സ്ത്രീ വിരോധി വിരോധിയായവൻ ഇവനെ ആരിഷ്ടപ്പെടാൻ? മനസ്സിലായോ? അവൾ അന്ന് പറഞ്ഞത് എന്നെ ഇന്ന് പറഞ്ഞത്. അവൻ തേച്ചോന്ന് വെച്ചപ്പോ ഞാൻ തേക്കാൻ, ഞാൻ അതിനെ കെട്ടി, ഞാൻ അവനെ സ്നേഹിച്ചിട്ടില്ല എന്നാണ് അവൾ ഉദ്ദേശിച്ചത്. അത് മനസ്സിലാവാത്ത നിങ്ങളുടെ കേസ്. നിങ്ങൾ ചോദിച്ചിട്ട് അവളെ aneeshിനെ കിട്ടാൻ വേണ്ടിയിട്ട് അവൾ അങ്ങനെ വിതുമ്പി നിൽക്കുന്നത്. ഛീ, നാണക്കേട് തന്നെ കിളവി.
പറയുമ്പോൾ പ്രേക്ഷക പിന്തുണ ഇവർക്ക് കിട്ടും. ഇവളെ ഇനാഗ്രേഷന് വിളിക്കും, അല്ലെ aneeshിനൊപ്പം വിളിക്കും, വീണ്ടും ഇവർക്ക് യൂട്യൂബേഴ്സ് കൂടും, ഫോളോവേഴ്സ്
അതായത് aneeshിനെ കിട്ടിക്കഴിഞ്ഞാൽ പ്രേക്ഷക പിന്തുണ വിളിക്കും, വീണ്ടും ഇനാഗ്രേഷൻ വിളിക്കും. ആദ്യം aneeshിനൊരു ഇനാഗ്രേഷൻ വാങ്ങിച്ചു കൊടു നീ. മാമി മാമി ഒരു എന്തെങ്കിലും സ്ഥാപനം ഉണ്ടാക്കിയിട്ട് aneeshിനൊരു ഇനാഗ്രേഷൻ വാങ്ങിച്ചു കൊടു. അതെ, അവൾക്ക് ഇവിടെ റെസ്റ്റ് ഇല്ല. ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വരാൻ പറ്റും. വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു ഒരുപാട് ഇനാഗ്രേഷൻ കിട്ടും. ഈ എന്തുകൊണ്ട് ഈ പറയുന്ന aneeshിന് aneeshിന് ഇനാഗ്രേഷൻ കിട്ടുന്നില്ല? ആളില്ല. അവൻ ഒന്നും മിണ്ടില്ല, കമാന്ന ലക്ഷ്യം മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും. ഇത് തന്നെയാണ് ഉടായ്പ. അവൻ ആ കൂടി കിട്ടിയ മറ്റേ ആ സീരിയലില് സ്ത്രീ വിരോധിയായി അവനെ അതും അവനെ ആക്കിക്കൊണ്ടാണ് കൊടുത്തത് എന്ന് പോലും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഏഷ്യാനെറ്റ് സീരിയലിന് സ്ത്രീ സ്ത്രീ പക്ഷത്ത് നിന്ന് സംസാരിക്കാൻ വേണ്ടി കൊടുത്തു.
കൂടും എന്നെല്ലാം ഓർത്ത് രണ്ടര വർഷം പറയുമ്പോൾ അത്രയും നാൾ ഇവർക്ക് നല്ല മുൾമുനയിൽ നിൽക്കാലോ പ്രേക്ഷക പിന്തുണയോടുകൂടി. അന്നേരം മനുഷ്യർ വിചാരിക്കും aneeshുമായിട്ട് അവർക്ക് ഇഷ്ടമുണ്ടല്ലോ, അവരുടെ കല്യാണം നടക്കുമായിരിക്കും എന്ന്. എന്റെ ജനങ്ങളെ, വെറുതെയാണ് ഇവളെ പോലെ പൊളഞ്ഞ ഒരു വിത്ത് വേറെ ഒരിടത്തുമില്ല. ഇവൾക്ക് aneeshിനെ അറപ്പും വെറുപ്പുമാണ്. ഇവൾക്ക് വേണ്ടത്
കറക്റ്റ്. aneeshിനെ അറപ്പും വെറുപ്പുമാണ്, അത് തന്നെയാണ് കറക്റ്റ്. നീ തെറ്റിദ്ധരിച്ചതാണ് കേട്ടോ. aneeshിനെ അവൾക്ക് അറപ്പും വെറുപ്പുമാണ്, മനസ്സിലായില്ല? അത് തന്നെ നീ ഇവള് ഈ ഈ പെണ്ണുമ്പിള്ള പറയണേട്ടാ തോന്നും. അതായത് Anumol പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ രണ്ടര കൊല്ലം കഴിഞ്ഞ് കെട്ടാമെന്നാണ് പറഞ്ഞത് എന്നുള്ള രീതിയിലാണ് ഈ പെണ്ണുമ്പിള്ള തെറ്റിദ്ധരിച്ചിരിക്കുന്നത്.
ഷിയാസിനെ പോലെയുള്ള അടിച്ചുപൊളിക്കാരെയും മുടി വളർത്തിയും പെണ്ണുപിടിയനെയും ഒക്കെ ഉള്ള അടിച്ചുപൊളി ആ ഷർട്ടൊക്കെ കാണാൻ പറ്റും. ഷിയാസിന്റെ ദരിദ്രവാസിയായി ജീവിച്ച അവനാണ്. ഏഹ് അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ എങ്ങനെയാ? ഫുൾ ടൈം അവൻ സ്റ്റാർ ആയിട്ട് നടക്കുക. അങ്ങനെയുണ്ടോ മനുഷ്യര്?
കുശുമ്പിന്റെ അങ്ങേറ്റം പീക്കാണ്. അതായത് full time Shiyas Kareem full time അവൻ സ്റ്റാറാക്കി നടക്കുകയാണ്. അങ്ങനെയുണ്ട് മനുഷ്യരെന്ന് അത് മനസ്സിലായില്ല. അത് അങ്ങനെയുള്ള മനുഷ്യരെ കണ്ടിട്ടില്ലേ? അതായത് ഈ പറയുന്ന ഷിയാസ് കരീം നല്ല ഡ്രസ്സ് ഇടാൻ പാടില്ല, ഒന്നും ഇടാൻ പാടില്ല, നീ എവിടെയെങ്കിലും വീടിനകത്തിരുന്നോണം, മനസ്സിലായോ? അവൻ ഫുൾ ടൈം സ്റ്റാറായിട്ട് നടക്കുകയാണ്. അങ്ങനെയുണ്ടോ മനുഷ്യരെന്നാ ചോദിക്കണത്. കുശുമ്പി തള്ളേ, ഇറങ്ങി പോ തള്ളേ, നാണോ മാനോ ഉളുപ്പില്ലാതെ വന്നിരുന്നു പറയണ നോക്ക്. നീ പോയി കെട്ട് കേട്ടോ aneeshിനെ, ഒരു ഒരു ജീവിതം കൊടുത്തു നിനക്കാകുമ്പോ aneeshോട്ട് ചേരി.
എന്നിട്ട് അത് മൊത്തം വന്ന് സോഷ്യൽ മീഡിയ പ്രദർശിപ്പിക്കുക ഒരു വീഡിയോയിൽ എടുത്തോണ്ട് അവനിടുന്ന ഡ്രസ്സിന്റെ പോലെ. അണ്ടർവെയർ മേടിക്കാൻ പൈസ ഇല്ലാത്തവനായിരുന്നു എന്ന് ചിന്തിക്കണം. അപ്പൊ
അണ്ടർവെയർ മേടിക്കാൻ പൈസ ഇല്ല. ഷിയാസേ, നിനക്ക് അണ്ടർവെയർ മേടിക്കാൻ പൈസ ഇല്ലെന്ന്. അതായത് കൃത്യമായിട്ട് ഈ തള്ളക്കറിയാം. തള്ള ഈ തള്ളയാണ് ഷിയാസിന് അണ്ടർവെയർ വന്ന് വാങ്ങിച്ചു തന്നോണ്ടിരുന്നത്. നിനക്ക് അണ്ടർവെയർ വാങ്ങാൻ പൈസ ഇല്ല എന്ന് ഈ തള്ളയ്ക്ക് അറിയാമെങ്കിൽ ഉറപ്പായിട്ടും ഈ തള്ളയുടെ അടുത്ത് നീ അണ്ടർവെയറിന്റെ പൈസ വെച്ചിട്ടുണ്ടാവും, തള്ള നിനക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ടാവും. തന്നെ മാമി അണ്ടർവെയർ വാങ്ങിച്ചു കൊടുപ്പാ. ഷിയാസിന്റെ ഏത് കളർ അണ്ടർവെയർ ഒക്കെ അറിയാം, എത്ര സൈസ് അറിയാമോ ഷിയാസിന്റെ? ഇതുപോലെ കുശുമ്പിയ ഒരു തള്ള. നാണമില്ലേ നിങ്ങൾക്ക് ഈ വന്നിരുന്ന് ഈ പറഞ്ഞ ഈ പരദൂഷണം വിളമ്പാൻ വേണ്ടിയിട്ട്? വീട്ടിൽ ചോദിക്കാനും പറയാൻ ആരും ഇല്ലേ? നിങ്ങളുടെ മുഖം ഒന്ന് കണ്ടിരുന്നെങ്കിൽ ഇത്തിരി സമാധാനം. മുഖം ഈ പറയുന്ന വെളിയിലോട്ട് വാ, വോയിസ് മാത്രമല്ല വെളിയിലോട്ട് വാ, മുഖം കാണിച്ചുകൊണ്ട് ധൈര്യമായിട്ട് വരാം. അപ്പൊ aneesh ചിലപ്പോൾ ഇഷ്ടപ്പെടും, കണ്ടോ? aneesh ചിലപ്പം കെട്ടും, നിങ്ങളുടെ ആഗ്രഹം നടക്കും.
അങ്ങനെയുള്ള ടീമിന്റെ കൂടെ ഇവളെ കറങ്ങിയടിച്ച് നടക്കുന്ന aneesh പുറത്തു വരുമ്പോൾ കണ്ടതല്ലേ? കുടുംബത്തിൽ കയറ്റാൻ പറ്റൂ ഈ സാധനത്തിനെ? അവരുടെ വീട്ടിൽ അവരെ ഒരു സെക്കൻഡ് ഇവളെ വെച്ചോണ്ടിരിക്കുവോ? ആർക്ക് വേണം ഇനി ഇവളെ? ഷിയാസ് കൊണ്ട് താമസിപ്പിക്കും, അല്ലാതെ കണ്ട് ഇവളെ ആർക്ക് വേണം? ഒരു
എവളെ ആർക്ക് വേണം ആർക്ക് വേണം ഷിയാസ് ആ സംസാരത്തിന്റെ ഇടയിലൊക്കെ ഒതുങ്ങി നിൽക്കുന്ന ആ ഒരു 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 ആ ഒരു വേദന നിങ്ങൾ മനസ്സിലാക്കണം. ആ വേദന നിങ്ങൾ ഉറപ്പായിട്ടും മനസ്സിലാക്കണം. ആർക്ക് വേണം ആർക്ക് വേണം. ഒരുപാട് പേര് ക്യൂ ആണ് കേട്ടോ. പക്ഷെ aneeshിനെ കെട്ട ആരെങ്കിലും വരുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടെ, ചിലപ്പം വരുമായിരിക്കും. താങ്കളെ പോലെ ഏതെങ്കിലും മാമിമാര് മാമിമാര്
ഏതെങ്കിലും വൃത്തിയുള്ള കുടുംബത്തിലെ നല്ല മാതാപിതാക്കൾക്ക് ജനിച്ച പുരുഷന്മാരെ ഭാര്യയായിട്ട് സ്വീകരിക്കുമോ? എന്തിനാണ് ഇനി ഇവളെ സ്വീകരിച്ചിട്ട് കാര്യം? അതുകൊണ്ട് നിന്റെ വൃത്തികെട്ട ആ സംസാരം, നീ മനുഷ്യരെ കബളിപ്പിക്കുന്ന ആ സംസാരം നിർത്തിക്കോ. നിന്നെ ഇനി aneeshിന് ആവശ്യമില്ല കേട്ടോ. aneeshിന് മനസ്സിലായി
aneeshിന് ആർക്ക് വേണം? തള്ളെ മനസ്സിലായില്ലേ നിനക്ക്? നിനക്ക് മനസ്സിലായില്ലേ? ഓ, ഈ തള്ളയുടെ അടുത്തേക്ക് എന്ത് ചോ തള്ള വിചാരിക്കണത് ഞാൻ ആരാധന പാത്രമായി കൊണ്ടുവരുന്ന എന്റെ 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 സ്റ്റാർ, എന്റെ എന്റെ കാമദേവനായ aneeshിനെ Anumol തട്ടിയെടുക്കാൻ പോകുന്നു. അവൾ അവിടെ വെച്ചേ പറഞ്ഞ്, എവനല്ല ഈ കല്യാണം കഴിഞ്ഞ എവനെ എനിക്കുള്ളൂ, അവരെ വയസ്സ് നോക്ക്, എനിക്ക് സഹോദരനെ പോയിട്ടാണ് ഒരു ഇനിയിപ്പോ ആരെയൊക്കെ കെട്ടിയാലും ശരി ഈ aneeshിനെ അവളെ കെട്ടാൻ പോകുന്നു വിചാരിക്കേ വേണ്ട. അത് വ്യക്തിപരമായിട്ട് എനിക്ക് അറിയാന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് മാമി പേടിക്കണ്ട, മാമി ഒന്നിട്ട് ഒന്ന് നല്ല രീതിയിൽ വലിച്ചു നോക്കും, നല്ല രീതിയിൽ ലൈൻ വരും, ചിലപ്പം aneesh വരും, കൂടെ വരും.
ഇനി ആരാന്നും ഒരു വാക്ക് പാലിക്കലാത്തവരും കണ്ടവന്മാരുടെ എല്ലാം ഇടയിൽ കൂടി നീ വളർന്നു വന്നതാണെന്നുള്ളത് aneeshിനും ജനങ്ങൾക്കും മനസ്സിലായി. നീ പി ആർ വിനുവിന്റെ വായിലോട്ടാണല്ലോ പിന്നെ ഈ കേക്കൊക്കെ വെച്ച് കൊടുത്ത അവൻ
എടി പൂ മോളെ, എനിക്ക് ഇങ്ങനെ വിളിക്കാലോ, ഈ പൂ മോളെ, നിന്റെ ഈ വർത്താനം ഉണ്ടല്ലോ, ഏഹ് നിന്റെ ഈ വൃത്തികെട്ട വർത്താനം, നിന്റെയൊക്കെ മക്ക, നിനക്ക് നീ ഒരു സ്ത്രീ തന്നെയാണല്ലോ. അതാ മക്ക് താടിയിലെ വല്ല സെറ്റപ്പ് കേസാണോ? ഏഹ് നിന്റെ വായിലോട്ട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലെവലിലേക്ക് പോകേണ്ടി വരും. നിന്റെ ഈ സംസാരം കേട്ടിട്ട് നീ ഏത് സംസ്കാരത്തിലാണ് വളർന്നത്, നിന്റെ ചുറ്റുപാടെങ്ങനെയാണ്, നിന്റെ തൊഴിൽ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലായി. നീ വായിലും മറ്റതും മറ്റതൊക്കെയാണ് നീ പറഞ്ഞുകൊണ്ട് വരുന്നത്, അത് തന്നെയാണ് നിന്റെ തൊഴിലും. മനസ്സിലായോ? അതിന് വേറെ കസ്റ്റമർ നോക്കാം, aneesh വരുമ്പോൾ പറ്റും. മനസ്സിലായോ? രണ്ടുപേരും മക്ക് താടി, aneeshിനും മക്ക് താടി, ലവനും മക്ക് താടി, രണ്ടുപേരും സെറ്റപ്പാണ്. ഞാൻ ഒരു കാര്യം പറയാം, ഇവളെ പോലുള്ള ഈ ഈ ഈ പറയുന്ന തേർഡ് റേറ്റ് ആൾക്കാരാണ് ഈ aneeshിന്റെ ശാപം. മനസ്സിലായോ?
എങ്ങനെ കേക്കെടുത്ത് നിന്റെ പിന്നെ മാർഗത്തിന് താഴെ കൂടി ഇങ്ങനെ മുട്ടിച്ചാണ് എടുത്തത്. അപ്പോഴൊന്നും നിനക്ക് വിഷമം തോന്നിയില്ല. നിന്റെ പുറകിൽ കൂടി എത്ര പേരാണ് ഈ കിടന്ന് അങ്ങോട്ട് പിന്നെ നിന്നെ അങ്ങ് പ്രഷർ പിന്നെ നിന്നെ ഞെക്കി അമക്കിക്കൊണ്ടാണല്ലോ കേക്കൊക്കെ എടുത്ത്. അപ്പോഴും നിനക്ക്
ഈ പൂമോൾ കണ്ട, ഈ പൂമോൾക്ക് ഇതാ വിഷയം. അതായത് സെക്ഷൽ ഫ്രസ്ട്രേഷൻ, ലൈംഗിക പിന്നെന്താണ് ഫ്രസ്ട്രേഷൻ വന്ന് ദാരിദ്ര്യമാണ് ഇവർക്ക്. മനസ്സിലായോ? അത് മുഖ്യമാണ് ഭർത്താവ് കളഞ്ഞിട്ട് പോകാനാണ് ചാൻസ്. മറ്റുള്ളവർ സുഖിച്ച് ജീവിക്കുന്നത് കാണുമ്പോഴുള്ള അസൂയയാണ്. മനസ്സിലായോ? അതായത് ഇവരെ ബാക്കിലോട്ട് വന്നത് പിടിച്ചതായിട്ട് മറ്റാ ഞെക്കി അമർത്തുന്നതായിട്ട് ഇതാണ് ഇവരുടെ തോട്ട, ഇതാണ്. മനസ്സിലായോ? ഇവരുടെ സംസ്കാരം ഇതെന്തെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. വല്ല മുരുക്കിലും പോയി കയറ് മാമി, വല്ല മുരുക്കിലും പോയി കയറ്. അത് നല്ല നല്ല പാറ കിട്ടും, പാറ കൊണ്ടിട്ട് ഒരയ്ക്ക് ഈ ഈ കടി തീർന്ന് കിട്ടും. അല്ലെങ്കിൽ ചൊ കുറച്ച് ചൊറിയണ മാറ്റി തേര് കേട്ടറി ഡാഷ് മോളെ. അവള് വലവലാതി വന്ന് വൃത്തിയോടെ വിളിച്ചു പറയുന്നു.
വിഷയമില്ലായിരുന്നു അല്ലേ? അപ്പം നിനക്ക് അതൊക്കെ സുഖകരമായ ഒരു അവസ്ഥയാണ്. അത് aneesh, aneeshന്റെ ഇഷ്ടപ്പെടുന്ന ജനങ്ങള്, aneeshന്റെ വീട്ടുകാര്, ഇവരെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അപ്പം നിന്റെ മോഹം അവിടെ വെച്ചാൽ മതി. ഇനി aneesh നിന്നെ വേണ്ടടി കേട്ടോ. പത്ത് പൈസയുടെ വില aneeshന്റെ മനസ്സിൽ ഇനി നിന്നെക്കുറിച്ചില്ല. അദ്ദേഹത്തിന് നല്ലൊരു കുടുംബത്തിൽ പിറന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് ചില എത്തിക്സ് ഉണ്ട്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞാൽ അത് നടത്തിയിരിക്കും. അത് വേണ്ടെന്ന് വെച്ചാൽ അവിടെ കൊണ്ട് അവസാനിക്കുക, അതങ്ങനെ തന്നെയാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് അത് വരില്ല. നീ ചിന്തിക്കുന്ന നിന്റെ ഷിയാസിന്റെ ചീഞ്ഞുകൊഴുത്ത സ്വഭാവമല്ല aneeshനുള്ള. അതുകൊണ്ട് ആ വെള്ളം എന്റെ മോളങ്ങ് വാങ്ങി വെച്ചേക്ക് കേട്ടോ. നീ പ്രായം
ഓക്കെ, ഇനി കുറച്ചും കൂടെ ഉണ്ട്, എനിക്ക് വയ്യ, ഇപ്പൊ തന്നെ വീഡിയോ കുറെ. അദ്ദേഹത്തിന് aneesh അദ്ദേഹം അപ്പൊ മനസ്സിലായി ഇതൊരു മാമി തന്നെയാണ് കേട്ടോ. ഒരു പത്തൊൻപത് വയസ്സുള്ള ഒരു മാമിയാണ്. അതാണ് അല്ലെങ്കിൽ മറ്റുള്ളവർ aneesh ചേട്ട എന്നേ വിളിക്കുന്നത്. ഇതൊരു അദ്ദേഹം എന്ന് വിളിച്ച സ്ഥിതിക്ക് പത്ത് നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് വയസ്സുള്ള മുഴുത്ത് ഭർത്താവൊക്കെ കളഞ്ഞപ്പോ ആരെ പുറത്ത് കയറണം എന്നറിയാത്ത അവിടെയുള്ള തൊട്ടടുത്തുള്ള പയ്യന്മാരെയൊക്കെ ടൂണടിച്ചുകൊണ്ട് നടക്കുന്ന ഏതോ ഒരു മാമിയാണ്. കാമം മൂത്ത് നടക്കുകയാണ്. കാമം അങ്ങ് പൊരിയടി കണ്ട് ആരെ പുറത്ത് കയറട്ടെ എന്ന് കരുതി നടക്കുന്ന ഇവരുടെ ഈ സംസ്കാരം, ഇവരുടെ ഈ ഈ വർത്താനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. മനസ്സിലായോ? aneeshന് എങ്ങനെയും കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു. aneeshേ, നിനക്ക് പറ്റിയൊരു സാധനമാണ്. മൂത്ത് കിടക്കാണ്, മൂത്ത് കിടക്കുകയാണ്. അല്ലെങ്കിൽ ആ മക്ക് താടി അവന്റെ ആരെങ്കിലും ആയിരിക്കും. ഇനി അവൻ തന്നെ വോയിസ് മാറ്റി പറഞ്ഞതെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അല്ല, അവൻ അങ്ങനെയൊക്കെ ചെയ്യും. വേണമെങ്കിൽ അവന്റെ സ്വന്തം ഭാര്യയെ കൊണ്ട് ചെയ്യിപ്പിക്കും, സ്വന്തം സഹോദരിയെ കൊണ്ട് ചെയ്യിപ്പിക്കും. സ്വന്തം സഹോദരി വേണമെങ്കിൽ വീഡിയോ വരെ അവ എടുത്തിട്ട് റീച്ച് ഉണ്ടാക്കുന്ന ഒരു പരനാറിയാണ് അവൻ. മനസ്സിലായോ? ഒരു പരമനാറിയാണ് അവൻ. ഗൾഫിൽ ഇരുന്നുകൊണ്ട് ആരും പിടിക്കില്ല, നീ നാട്ടിലോട്ട് വാ, ഏഹ് ആരും പിടിക്കില്ലെന്നാണ് ആ ആ മക്ക് താടിയുടെ വിഷയം. ഇത്രയേ ഉള്ളൂ. ഇത് മറ്റത് മൂത്ത് ആരെ പുറത്ത് കയറട്ടെ എന്ന് കരുതി ഈ പറയുന്ന Anumolക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ കണ്ട് ഉറക്കമില്ലാതെ ഏഹ് ഉറക്കമില്ലാതെ ഇരുന്ന് മോങ്ങുന്ന ഒരു കഴുത മാത്രമാണ്. അല്ലെങ്കിൽ കാമം മൂത്ത് പറയാതെ പറഞ്ഞു. ഇത്ര നേരം ഞാൻ മിണ്ടാതിരുന്നു. പക്ഷെ അവസാനം അവസാനം കേട്ട് വന്നപ്പോൾ ഈ തള്ളയെ പറയാതിരിക്കാൻ വഴിയില്ല. അവസാനം അദ്ദേഹം ഒന്നും കൂടി വിളിച്ചപ്പോൾ മനസ്സിലായി, നിന്റെ അദ്ദേഹമായ കാമ ദേവനെ നീ ആരെങ്കിലും കൊണ്ട് കെട്ടി, അല്ലെങ്കിൽ താങ്കൾ തന്നെ പോയി കെട്ട്, നിന്റെ കടിയും തീരും അവന്റെ കടിയും തീരും. മനസ്സിലായോ? നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.